Aranmula വിമാനത്താവളത്തിന് പകരം അതേ ഭൂമിയിൽ ഇലക്ട്രോണിക്സ് നിർമ്മാണ കമ്പനി തുടങ്ങാൻ നീക്കം. വിമാനത്താവള കമ്പനിയായ KGS group പേര് മാറ്റി TOFL എന്ന കമ്പനിയുടെ പേരിലാണ് IT വകുപ്പിന് അപേക്ഷ സമർപ്പിച്ചത്. നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം കാറ്റിൽ പറത്തിയും ഭൂപരിഷ്കരണ നിയമം അട്ടിമറിച്ചും വിമാനത്താവളം വേണ്ട എന്ന നിലപാടെടുത്ത പിണറായി വിജയൻ സർക്കാരിന് മുന്നിലേക്ക് തന്നെയാണ് പുതിയ അപേക്ഷയുമായി കമ്പനി എത്തിയത്.
2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറ്റ ശേഷം ആദ്യമെടുത്ത പ്രധാന തീരുമാനങ്ങളിലൊന്നായിരുന്നു ആറന്മുളയിൽ വിമാനത്താവളം വേണ്ട എന്നത്. എന്നാൽ 9 വർഷത്തിനിപ്പുറം വിമാനത്താവളം തുടങ്ങാനിരുന്ന അതേ കമ്പനി മറ്റൊരു കമ്പനി രജിസ്റ്റർ ചെയ്ത് ഇലക്ട്രോണിക്സ് നിർമ്മാണ കമ്പനി തുടങ്ങാനുള്ള നീക്കം ശക്തമാക്കുകയാണ്. ആകെയുള്ള 344 ഏക്കറിൽ പദ്ധതി തുടങ്ങാൻ IT വകുപ്പിന് അപേക്ഷ സമർപ്പിച്ചു. അപേക്ഷ റവന്യൂ വകുപ്പിന് മുന്നിലെത്തി. പത്തനംതിട്ട ജില്ലാ കളക്ടർ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അയച്ച റിപ്പോർട്ട് റിപ്പോർട്ടറിന് കിട്ടി. TOFL എന്ന കമ്പനി ഇലക്ട്രോണിക് മാനുഫാക്ചർ ക്ലസ്റ്റർ തുടങ്ങുന്നതിനാണ് അപേക്ഷ നൽകിയത് എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാണ്. 344 ഏക്കർ ഭൂമിയിൽ 90%-ലധികം നിലമാണ്. ഇതിൽ തന്നെ 130 ഏക്കറിലേറെ ഭൂമിയിൽ ഇപ്പോഴും പുഞ്ച കൃഷി ചെയ്യുന്നു. അതുകൊണ്ട് പ്രാദേശികതല നിരീക്ഷണ സമിതിയുടെ അനുവാദം വാങ്ങണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ 344 ഏക്കർ ഭൂമിയുള്ളതിനാൽ ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് വരുത്തി കൊടുക്കണം. ഇത് ചെയ്യേണ്ടത് റവന്യൂ വകുപ്പാണ്. അനുമതി കൊടുക്കേണ്ട കൃഷി റവന്യൂ വകുപ്പുകൾ CPIയുടേതായതുകൊണ്ട് തന്നെ അനുമതി അത്ര എളുപ്പമാകില്ലെന്ന് ഉറപ്പാണ്. ഇനി സർക്കാർ അനുമതി നൽകിയാൽ തന്നെ വയൽ നികത്തിയുള്ള പദ്ധതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് സാധ്യതയുണ്ടെന്നാണ് വിവരം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.